നമസ്കാരം. ഈ നക്ഷത്ര ജാതകർക്ക് കേസരി യോഗം. ജാതകത്തിലെ ഫലപ്രകാരം ഇവർക്ക് കേസരി യോഗം പറയുന്നുണ്ട്. ജാതകത്തിൽ ചന്ദ്രന്റെ കേന്ദ്രസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുമ്പോൾ കേസരി യോഗത്തിന് യോഗമുണ്ടാകുകയും ജാതകൻ രാജയോഗത്തോടുകൂടി വാഴുകയും ചെയ്യും. കിരീടം വയ്ക്കില്ല, പക്ഷേ രാജാവിനെ പോലെ വാഴാനുള്ള ഒരു യോഗം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങുക തന്നെ ചെയ്യും. ഇവർ ആശിക്കുന്നതും ആഗ്രഹിക്കുന്നതും ഒക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. അങ്ങനെ ഭാഗ്യത്തിൻ്റെ തേരിൽ സഞ്ചരിക്കാൻ യോഗം വന്നു ചേരുന്ന സകല കഷ്ടപ്പാടുകളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും പോകുന്ന നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ നടത്തുന്ന ചൊവ്വ വെള്ളി ദിനത്തിൽ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. നാളെ ചൊവ്വാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഇന്ന് രാത്രി പത്തു മണിയോടുകൂടി നിങ്ങൾ എഴുതുന്ന കമൻറ്റ് ബോക്സിലെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും വെച്ചായിരിക്കും പൂജ ചെയ്യുക. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. കേസരി യോഗം മാത്രമല്ല, ഗൗരി യോഗം, വാസി യോഗം, സരസ്വതി യോഗം, രാജയോഗം, ധനികയോഗം, ഭാഗ്യയോഗം ഇവയൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരും. ഇവരുടെ സകലവിധ കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. രാജാവിനെ പോലെ വാഴാനുള്ളൊരു യോഗമാണ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം മുതൽ ഇവർക്ക് സംഭവിക്കുന്നത്. രാജാവിനെ പോലെ വാഴും, സകല ദുരിത ദുഃഖങ്ങളും മാറും, ഒരുപാട് പ്രജകളുണ്ടാകും, ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. പരിഹസിച്ചവരും പുച്ഛിച്ചവരുമൊക്കെ കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥ വന്നു ചേരും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഈ ഭാഗ്യത്തിനു മേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകർ നിൽക്കുന്നത്. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവസൗഭാഗ്യവുമാണ്. ലോട്ടറിയൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷെ പലപ്പോഴും ഈ നക്ഷത്ര ജാതകർക്ക് അടിക്കാറില്ല എന്നത് തന്നെയാണ് വാസ്തവം. എന്നാൽ ഇപ്പോൾ ഭാഗ്യം തെളിയുമ്പോൾ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് വന്നു ചേരുന്നത്. അങ്ങനെ ഒരു ഗജകേസരി യോഗം നിങ്ങളുടെ ജാതകത്തിൽ ഉണ്ട്. അതിപ്പോഴാണ്. ജീവിതം മാറിമറിയുന്ന സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഇവർ എത്തിച്ചേരും. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകുക. ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്രജാതകരെത്തിയിരിക്കുന്നത്. എല്ലാ സമൃദ്ധിയും എല്ലാ സന്തോഷവും ഇനി നിങ്ങളിൽ വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. കേസരി യോഗമെന്നാൽ ആനകളെ എങ്ങനെയാണോ സിംഹം കൊന്നൊടുക്കുന്നത്, അതേപോലെ നിങ്ങളുടെ പ്രശ്നങ്ങളെയും നശിപ്പിക്കാൻ കഴിയും എന്നത് തന്നെയാണ്. അതായത് കേസരി യോഗമുള്ള ഒരാൾക്ക് പ്രശ്നം ഉണ്ടാകില്ല എന്നല്ല, പ്രശ്നമൊക്കെ ഉണ്ടാകും. പക്ഷേ അതിനെ അവർ സോൾവ് ചെയ്യും. നല്ല നിലയിൽ ഇവർ എത്തിച്ചേരും. സകല പ്രശ്നങ്ങളെയും മറികടന്ന് ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. യോഗങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രം ഉന്നതിയിലെത്തില്ല. അത് നൽകുന്ന കാലാനുകൂല്യം ഫലവത്താകാനുള്ള പ്രവർത്തനങ്ങളും നമ്മൾ നടത്തണം. നമുക്ക് നല്ല സമയമാണ്, ഈശ്വരാധീനം ഉള്ള സമയമാണ്. പക്ഷെ നമ്മളൊരു പ്രവൃത്തിയും ചെയ്യുന്നില്ല എങ്കിൽ നമുക്ക് ആ യോഗം വന്നു ചേരില്ല. പ്രവർത്തനങ്ങൾ നടത്തണം. നിങ്ങൾക്കിനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറും. ഒരുപാട് നേട്ടത്തിലേക്ക്, ഭാഗ്യത്തിലേക്ക്, ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും, ഉറപ്പാണ്. അതിലാദ്യത്തെ മൂന്ന് നക്ഷത്രജാതകരെന്ന് പറയുന്നത് മേടരാശിക്കാർ തന്നെയാണ്. മേടരാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും വളരെയേറെ നേട്ടത്തിൻ്റെ സമയമാണ്. പരിഹാരമായി ശിവക്ഷേത്ര ദർശനം നടത്തുക. ഭദ്രകാളി ക്ഷേത്രം, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഇവിടങ്ങളിൽ എണ്ണ, മാല, പായസം, ശിവക്ഷേത്രത്തിൽ ധാര, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പാലഭിഷേകം ഇവ നടത്തുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം വളരെയേറെ സമൃദ്ധിയുടേതാണ്, വളരെയേറെ സന്തോഷത്തിൻ്റെതാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. അടുത്ത നക്ഷത്ര ജാതകർ അത് മിഥുനക്കൂറുകാർ തന്നെയാണ്. മിഥുനക്കൂറിലെ മകയിരം, തിരുവാതിര, പുണർതം ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്, സമ്പൽ സമൃദ്ധിയാണ്. കാലങ്ങളായി ഇവർ വിചാരിക്കുന്ന ഏതെങ്കിലും ഒരു നടക്കാത്ത കാര്യം ഇവർക്ക് നടന്നു തന്നെ കിട്ടും. അതായത് ഇവർ ഒരുപാട് വിഷമിക്കുന്ന, ഒരുപാട് സങ്കടപ്പെടുന്ന ഒരു കാര്യം ഇവർക്ക് നടന്നു കിട്ടുന്നു. അതൊരു പക്ഷേ വിദേശത്തേക്ക് പോകാനുള്ള ഒരു യോഗമാകാം, അതല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ഒരു നല്ല ജോലി കിട്ടുന്ന കാര്യമാകാം, അതല്ലെങ്കിൽ ഒരു വിവാഹത്തിൻ്റെ കാര്യമാകാം, പ്രണയ സാഫല്യമാകാം. എന്തു തന്നെയാണെങ്കിലും മിഥുനക്കൂറുകാർക്ക് ഇത് നടന്നു കിട്ടുന്ന സമയമാണ്. മിഥുനക്കൂറിലെ മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഭാഗ്യത്തിനുമേൽ ഭാഗ്യമാണ്.
ഹനുമാൻ സ്വാമിയെ പൂജിക്കുക. ആഞ്ജനേയന് വടമാല നിവേദ്യം നടത്തുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം വളരെയേറെ സമൃദ്ധിയുടേതാണ്, വളരെയേറെ നേട്ടത്തിൻ്റേതാണ്. അടുത്ത നക്ഷത്ര ജാതകർ എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ മാറിക്കിട്ടുന്ന ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം ഇവർക്കും ഭാഗ്യമാണ്, നേട്ടമാണ്. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഏത്തമിട്ട് പ്രാർത്ഥിക്കുക. തേങ്ങ ഉടയ്ക്കുക. ഗണപതി ഭഗവാന് മോദകം അർപ്പിക്കുക. മാസത്തിൽ ഒരു തവണ ഗണപതി ഹോമം നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിലും ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകൾ നടത്തുക. മുരുകന് കുമാരസുക്ത പുഷ്പാഞ്ജലി നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് വരാനിരിക്കുന്നത് സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞ സമയം തന്നെയായിരിക്കും. അടുത്തത് എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ധനുക്കൂറുകാർ തന്നെയാണ്. മൂലം, പൂരാടം, ഉത്രാടം ഇവർക്ക് സമൃദ്ധിയാണ്. നവഗ്രഹ പൂജ നടത്തുക. ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, മഹാമൃത്യുഞ്ജയ ഹോമം, കൂവളമാല ഇവ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. തീർച്ചയായും വരാനിരിക്കുന്നത് സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞ നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും. അടുത്ത സമൃദ്ധിയിലെത്തുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ആ നക്ഷത്ര ജാതകർ മറ്റാരുമല്ല, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇവർക്ക് ഭാഗ്യമാണ്. ദോഷശാന്തിക്കായി നവഗ്രഹ പൂജ, ശിവക്ഷേത്ര ദർശനം, ദുർഗാദേവി ക്ഷേത്ര ദർശനം, എണ്ണ, മാല, പായസം, അർച്ചന ഇവ നടത്തുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയുമായിരിക്കും. പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും ഇനി ഭാഗ്യത്തിനുമേൽ ഭാഗ്യമാണ്. ലോട്ടറി ഭാഗ്യമുണ്ട്, വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യമുണ്ട്, വിവാഹ ഭാഗ്യമുണ്ട്. ഞാനീ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും വിവാഹത്തോടുകൂടി ഒരു വലിയ സൗഭാഗ്യം വന്നു ചേരുന്നു. അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നു. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്നു. അപ്പോൾ നവഗ്രഹ പൂജ, ശിവക്ഷേത്ര ദർശനം, ദുർഗാദേവി ക്ഷേത്ര ദർശനം ഇവ നടത്തി എണ്ണ, മാല, പായസം, അർച്ചന ഇവ നടത്തി മുന്നോട്ട് പോകുക. ഭാഗ്യമാണ്, നേട്ടമാണ്, സമൃദ്ധിയാണ്. ശിവനെ ഭജിക്കുക. ശിവനെ ഭജിക്കുന്നതിലോടുകൂടി നിങ്ങളുടെ സകല ദുരിത ദുഃഖങ്ങളും മാറുക തന്നെ ചെയ്യും.
ജീവിതത്തിലെ സമ്പന്ന കാലമാണ് ഇനി വരാൻ പോകുന്നത്. ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരത്തിനും ദോഷപരിഹാരത്തിനുമായി വാട്സാപ്പിൽ ബന്ധപ്പെടുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതം ജീവിതം മാറി മറിയുന്നതായി കാണുവാൻ സാധിക്കും. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്കിഷ്ടമായ നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്തു തന്നെയായാലും കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ഒന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. നന്ദി, നമസ്കാരം.